ഇറ്റാലിയൻ ടീമായ എം എസ് റോമയിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിലാണ് മുപ്പത്തിരണ്ടുകാരനായ മുഹമ്മദ് SALAH LIVERPOOL ഇലേക്ക് ചേക്കേറിയത്. LIVERPOOL ഇന്റെ മുന്നേറ്റങ്ങളുടെ കുന്തമന കൂടിയാണ് മുഹമ്മദ് SALAH. എന്നാൽ ഈ സീസണിന് ശേഷം LIVERPOOL വിടാനുള്ള നീക്കത്തിലാണ് SALAH എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏഴു മാസങ്ങൾക്ക് ശേഷം താരത്തിന്റെ നിലവിലെ കരാർ അവസാനിക്കുകയാണ്. പുതിയ കരാർ നൽകാൻ LIVERPOOL ഇനിയും തയ്യാറായിട്ടുമില്ല. ഇതോടെ പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തെ റാഞ്ചാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. മുഹമ്മദ് സലയെ റാഞ്ചാൻ കാത്തിരിക്കുന്നവരുടെ പട്ടികയിൽ ഇന്റർ മയാമിയുമുണ്ട്. അടുത്ത സീസണിൽ LIVERPOOL വിട്ടേക്കാവുന്ന സലയെ വമ്പൻ ഓഫർ നൽകി തങ്ങളുടെ ടീമിൽ എത്തിക്കാനാണ് ഇന്റർ മയാമിയുടെ പുതിയ നീക്കം. സൗദി പ്രോ ലീഗിലെ ക്ലബ്ബുകളായ Al Hilal, Al Ittihad, Al Ahli എന്നീ ടീമുകൾക്കും മുഹമ്മദ് സലയിൽ ഒരു നോട്ടമുണ്ട്. ഇവരെ കൂടാതെ യൂറോപ്പിലെ വമ്പൻ ടീമുകളായ Barcelona, P S G, Juventus, Inter Milan എന്നീ ക്ലബ്ബുകളും സലയ്ക്ക് വേണ്ടി രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും ആരാവും അവസാന നിമിഷത്തിലെ വിജയി എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുകയുമില്ല. മൂന്ന് തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയ മുഹമ്മദ് സലയെ ടീമിലെത്തിക്കാനായാൽ അത് ഇന്റർ മയാമിയെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റുമെന്നത് ഉറപ്പാണ്. MESSI യെ കൂടാതെ ഉറുഗ്വേയുടെ മുൻ ഗോളടി വീരൻ ലൂയിസ് സുവാരസിനുമൊപ്പം മുഹമ്മദ് SALAH കൂടി ചേർന്നാൽ അത് ഏത് പ്രതിരോധത്തെയും കീറിമുറിക്കാൻ ശേഷിയുള്ള മുന്നേറ്റ നിരയായി മാറുകയും ചെയ്യും. ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വിജയക്കുതിപ്പ് നടത്തി തകർപ്പൻ ഫോമിലുള്ള LIVERPOOL ഇനായി മിന്നുന്ന പ്രകടനമാണ് SALAH നടത്തിക്കൊണ്ടിരിക്കുന്നത്. സീസണിൽ ഇതിനകം കളിച്ചിട്ടുള്ള പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് ഗോളുകൾ അടിച്ച താരം പത്ത് അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.